പ്രഗ്നൻസിയിലെ പൈൽസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എൻ്റെ ഒപ്പം ഇന്നുള്ളത് ഡോക്ടർ അനീഷാണ്. അനീഷ് കാരിത്താസ് മാതിലെ ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പി സർജനാണ്. അനീഷ്, ഈ പ്രഗ്നൻസിയിൽ പൈൽസ് ഉണ്ടാകാനുള്ള മെയിൻ കാരണങ്ങൾ എന്തെല്ലാമാണ്?
നമസ്കാരം റെജി സാറേ. പൈൽസ് ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ട് പ്രഗ്നൻസിയിൽ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പേഷ്യൻ്റ് പ്രഗ്നൻ്റ് ആകുന്നു, അപ്പോഴേക്കും യൂട്രസിൻ്റെ വലിപ്പം കൂടുന്നു. ആ വലിപ്പം കൂടുന്നതനുസരിച്ച് നമ്മുടെ ആ വെയിനുകളെ, നമ്മുടെ പെൽവിസിലുള്ള വെയിനുകളെ ഇത് കംപ്രസ് ചെയ്യുന്നു. അതൊരു കാരണമാണ്. ആ വെയിൻ കംപ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വെയിനിൽ നിന്ന് ബ്ലഡ് ഹാർട്ടിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ അളവ് കുറച്ചൊന്ന് കുറയും. അതൊരു കാരണമാണ് സാറേ. അതുപോലെ തന്നെ അതായത് ഈ പ്രഷർ കൊണ്ട് കംപ്രഷൻ വന്നിട്ട് ഉള്ളത്.
ബേസിക്കലി ഹോർമോണൽ ചേഞ്ചസ്.
പിന്നെ ഹോർമോണൽ ചേഞ്ചസ്, പ്രൊജസ്ട്രോണിൻ്റെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുള്ള വെയിൻസിന് കുറച്ചൊരു ഡയലറ്റേഷൻ വരുന്നുണ്ട്. പിന്നെ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള പേഷ്യൻസ് കുറച്ച് കോൺസ്റ്റിപ്പേഷൻ അവർക്ക് കാണും. അത് ആ കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് എന്ത് പറ്റും, ഇതിവർ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്നത് കൊണ്ട് ഇതുപോലെ പൈൽസിന് ഒരു സാധ്യത കൂടുന്നുണ്ട്. ഇത് മൂന്ന് കാരണങ്ങളാണ് മെയിൻലി പറയുന്നത് സാറേ.
ഡോക്ടർ അനീഷ്, ഈ പ്രഗ്നൻസിയിൽ പൈൽസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
അതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പൈൽസ് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം സാറേ. അതായത് നമുക്ക് പൈൽസ് വരാതെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഒരു റെഗുലറായിട്ട് ചെറിയ തോതിലുള്ള എക്സസൈസുകൾ, അത് ഗൈനക്കോളജിസ്റ്റ് അഡ്വൈസ് ചെയ്യുന്ന രജിസ്ട്രാറിൻ്റെ ഒക്കെ അഡ്വൈസ് എടുത്തിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എക്സസൈസുകൾ ചെയ്യുക. പിന്നെ ഡയറ്റ്, നമ്മുടെ ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫുഡിൻ്റെ അകത്ത് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിപ്പേഷനെ കുറയ്ക്കുന്ന രീതിയിലുള്ള ഫൈബറുള്ള നമ്മൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കൂടുതലായിട്ടും നമ്മൾ കഴിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവുമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കുറേ സ്റ്റഡീസ് പറയുന്നുണ്ട് ഈ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക, ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനിൽ കിടക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതായത് നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് ഇതിൻ്റെ അകത്ത് മെയിൻലി വേണ്ടത്, നമ്മൾ പൈൽസ് വരാതിരിക്കാനായിട്ട്. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിൻലി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് സ്റ്റൂള് നമ്മൾ സോഫ്റ്റ്നെസ് ആയിട്ട് ലാക്സേറ്റീവ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഡയറ്ററി ഫൈബേഴ്സ് ആയിട്ടുള്ള സാധനങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
മെഡിസിനായിട്ട്
പിന്നെ നമ്മൾ ടോപ്പിക്കൽ ആപ്ലിക്കൻസ് ഒക്കെ കൊടുക്കാറുണ്ട്, പക്ഷേ അതൊക്കെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് വേണ്ടി വരുന്നത്. യൂഷ്വലി നമുക്കിതൊരു എന്താണ്, നമുക്ക് ഈ ഡയറ്ററി ഫൈബേഴ്സും കൂടുതലായിട്ട് കഴിക്കുകയും അതുപോലെ ലാക്സേറ്റീവ് കഴിക്കുന്നതോടെ നമുക്ക് ഇതിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് സാറേ ഈ ഒരു ഇതിനെ നമ്മൾ യൂഷ്വലി ഫോളോ ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത്.
ഡോക്ടർ അനീഷ്, അടുത്തൊരു ക്വസ്റ്റ്യൻ വെച്ചാൽ, ഞാൻ മിക്കവാറും ഇങ്ങനെ പ്രഗ്നൻസിയിലെ പൈൽസ് നമ്മൾ എങ്ങനെയൊക്കെ മാനേജ് ചെയ്തു, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്ന് തന്നെ ഒരു പേഷ്യൻ്റ് വിളിച്ചാൽ ഡെലിവറി കഴിഞ്ഞ് 18 ദിവസമായി, അപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നില്ല, അവിടെ പൈൽസ് തള്ളി വരിക. അപ്പോൾ അവർ ചോദിച്ച എന്നോടൊരു ക്വസ്റ്റ്യനാണ്, ഇത് ഡെയിലി ഇതിന് സർജറി വല്ലതും ഇമ്മീഡിയറ്റ്ലി ചെയ്യണം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സാറേ അതിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസവ ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അവർ അതിൻ്റെ അകത്ത് ലേഹ്യം അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കും. അപ്പം വീണ്ടും ഈ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം വീണ്ടും ഈ പൈൽസ് കൂടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കഴിയുന്നതും ഈ സ്റ്റൂള് കുറച്ചുകൂടെ ഒന്ന് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ സ്റ്റൂള് നല്ലപോലെ പോകാനായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. ഫുഡ് ഐറ്റംസിൻ്റെ അകത്താണെങ്കിലും വെജിറ്റബിൾസൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. പിന്നീട് നമുക്ക് സർജറി എന്ന് സർജിക്കൽ ഓപ്ഷൻ, അതായത് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്യാവുന്നതാണ്. അതിനകത്ത് സർജിക്കൽ ഓപ്ഷൻസ് ഞാൻ മിനിമലി ആയിട്ടുള്ള, മിനിമലി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റേപ്ലർ ഹെമറോഡക്ടമി എന്ന് പറഞ്ഞ ഓപ്പറേഷനുകളുണ്ട്, പിന്നെ ലേസറുണ്ട്, പിന്നെ ആയിട്ട് നമ്മുടെ കൺവെൻഷൻ ആയിട്ടുള്ള ഓപ്പൺ സർജറി, അതായത് ഹെമറോഡക്ടമി എന്ന് പറയും, ആ ഹെമറോഡക്ടമി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഓപ്പറേഷനായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു 90% ആൾക്കാർക്ക് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ, അതായത് നമ്മുടെ സിംറ്റം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഈ പ്രസവ ശുശ്രൂഷ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവർ ഡയറ്ററി ഫൈബേഴ്സ്, അത് നമ്മൾ ഗൈനക്കോളജിസ്റ്റായിട്ട് സാർ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ഇവിടെ ആൾക്കാർ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ലാക്സേറ്റീവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, അതായത് സ്റ്റൂൾ സോഫ്റ്റ്നേഴ്സ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് നമ്മൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കൂളായിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുവഴി നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുന്ന വഴി നമുക്ക് ഈ നമ്മുടെ പൈൽസ് ഒഴിവാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കി പൈൽസ് ഒഴിവാക്കുകയും അത് വരാൻ സാധിക്കും. പിന്നെ പ്രഗ്നൻസിയിൽ വളരെ റെയറായിട്ട് മാത്രമേ ഓപ്പറേഷൻ വേണ്ടി വരാറുള്ളൂ. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ പൈൽസ് എന്ന് പറയുന്നത് രക്തക്കുഴലുകളാണ്. അതിൻ്റെ അകത്ത് ബ്ലഡ് കട്ട പിടിച്ചിട്ട് ത്രോംബോസിസ് ആകുകയാണെങ്കിൽ ആ ഒരു കണ്ടീഷൻ, അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. ആ ഒരു കണ്ടീഷനിൽ മാത്രമാണ് സാറേ നമ്മൾ യൂഷ്വലി സർജറി അഡ്വൈസ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മിക്കവാറും പേഷ്യൻസിനും ഈ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരു കുറഞ്ഞ് വളരെ നോർമലായിട്ട് തന്നെ വരാറുള്ളതാണ് കാണാറുള്ളത്. പിന്നെ സർജിക്കൽ, ഞാൻ ഈ പറഞ്ഞ സർജറി ഓപ്ഷൻസ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്.
അപ്പം ഡോക്ടർ അനീഷ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത ഡോക്ടർ അനീഷിന് thank you so much.